പറയാനുള്ളത്?
Hello, hello.
പറയ്, പാട്ട് പഠിക്കുക, ഒരു പാട്ട് പഠിക്കുക.
അമ്പിളിച്ചെവള്ള അമ്പമണവള്ള ഇമ്പത്തരുണിയ പൂമുതൽ ഹജറ
എന്തെങ്കിലും പാട്ടല്ലടി. അത് പാടിയ
ആ.
പൂവരി വേറി ആകരപ്പൂവിന്റെ അഴകിലും ചെന്ന പൂവാരി ഹജറ സംസമഞ്ചകരകിലുണ്ട് ഹാജറ സംസകന്തകരകിലും ഹാജറ.
ആരും ലൈവിൽ കാണുന്നില്ലല്ലോ. നമ്മളെ ഇതപ്പോൾ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കണേ. പിന്നെ നിങ്ങൾ ഒരു പ്രത്യേക വിശേഷ വാർത്ത, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലും ഒന്നിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ പറഞ്ഞിട്ട് ഞാൻ ഇനി ഇത് വീണ്ടും പാട്ട് പാടുന്നതായിരിക്കും. പഠിക്കാം. അങ്ങനെ മമ്മൂട്ടി തിരിച്ചു വന്നിരിക്കുന്നു, മമ്മൂട്ടി തിരിച്ചു വന്നിരിക്കുന്നു. ഹൈദരാബാദിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
I R U C you can be I am he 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 you may style I will
ആ, like വന്നേക്കണേ ശാന്തിഗിരി. ഏയ്, അതിനും മറുപടി കൊടുക്കട്ടെ. ഏയ്,
ഞാൻ
ഓ.
നീ ഉണ്ടെങ്കിൽ വാങ്ങട്. ആ വാ. ഹലോ, അപ്പം നമ്മളാ ഹിത വീണ്ടും ഒരു പാട്ട് പാടുന്നതായിരിക്കും. പഠിക്കാം,
If you want something, if you want something, if you want something, what will you say?
നന്നായിട്ട് പാട്.
What will you say?
നാമിന്റെ തലക്ക്.
I will say sorry. I will say please.
എല്ലാവരും ലൈക്ക് ചെയ്യുക,
That's what I say. That's what I say.
ലൈവിൽ വരുക,
If you hurt someone, if you hurt someone, what will you say?
ഞങ്ങളുടെ ഹിതയെ സപ്പോർട്ട് ചെയ്യുക.
I am saying the water.
What will you say? I will say sorry. I will say sorry.
I am saying the water.
That's what I say. That's what I say. If you get something, if you get something, what will you say?
ഹിതതൊക്കെ.
What will you say? I will say, excuse me. I will say, excuse me. That's what I say. That's what I say. Thank you.
ആ, അപ്പം കുറേ ദിവസമായി, ഞാൻ കുറേ ദിവസമായി വന്നിട്ടെന്ന് പറയും ലൈവിൽ.
നമസ്കാരം.
കുറേ ദിവസമായി ഇപ്പോൾ വന്നിട്ട് ലൈവിൽ. അപ്പം പിന്നെ എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്? എന്തെങ്കിലും പറയേണ്ടി പറയ് kaithappully ചാനലിന്.
പറയാനുണ്ട്.
എന്താണ്?
Kaithappully ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ആ, കമൻറ്റ്.
കമന്റ് ഇടണം.
എല്ലാവരും ഞങ്ങളെ ചാനലിനെ
എല്ലാവരും നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. Bye.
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 Bye.